വേണ്ട, ബേബീസൊക്കെ ആയി. അയ്യോ, മരം അനങ്ങി. മിനിയുടെ വീടിന്റെ സിറ്റ് ഔട്ടിലൊരു ഗസ്റ്റ് ഇരിക്കുന്നുണ്ട്. കൂടൊക്കെ വെച്ച് തൊപ്പിക്കിളി, കുറേ മുട്ടയൊക്കെ ഉണ്ട്. അമ്മക്കിളിയാണ് ഇരിക്കുന്നത്. സിറ്റ് ഔട്ടിലാണ് ഈ സംഗതി. ഞാനും അതിനെയും കൂടെ ചക്ക വാങ്ങാൻ വന്നതാണ് മിനിയുടെ വീട്ടിൽ, ദാസന്റെ ഓട്ടോയിൽ. അപ്പോഴാണ് ഈ സുന്ദരമായ കാഴ്ച കണ്ടത്. വിഷുച്ചക്ക ചക്ക. അയ്യോ, മാറിക്ക് മിനി.
അനിയൊക്കെ ആ
ആ, ഇട്ടോട്ടേന്ന്.
നമുക്ക് ഈ അറ്റത്ത് വലുതാണ് അല്ലേ?
ആ.
അത് എത്തില്ല തോന്നുന്നു അല്ലേ? അത് കയറി.
ഏതാ?
ഈ അറ്റത്തുണ്ട് ആ കൂട്ടം.
ആ, ഈ ഇങ്ങേ അറ്റത്ത് നിൽക്കുന്നത് അത് വിളഞ്ഞതായിരിക്കോ?
ഇങ്ങേ അറ്റത്ത് ഒരെണ്ണുണ്ട്. ദാസ ദാസ, ഈ അറ്റത്തെ വലുതാണോ? ഇപ്പൊ ഇടുന്നതിന്റെ ഇപ്പുറത്തെ വലത് ഭാഗത്ത് കാണില്ല അല്ലേ? ഏ?
മിനി അങ്ങോട്ട് പോവല്ലേ, മാറി നിൽക്ക്. ഇങ്ങോട്ട് മാറാന് വിഷു കുളമാക്കല്ലേ,
അതെ.
ഇങ്ങോട്ട് പോ.
ചക്കയില്ലെങ്കിലും.
അതെ, എന്തുവാടേ ദാസാ? വീണ് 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 മതി. മാങ്ങ പറി ചെടി കുത്തും എന്ന പോലെ ചക്ക പറി കണി കാണും.
സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ട് വേണം.
സ്റ്റാർ ഫ്രൂട്ട് ഇനിയിപ്പോ ഇന്ന് ഒന്നും സമയമില്ല ദാസന്.
മരത്തിൽ കയറണ്ട, താഴെ നിൽക്കണം.
ഏ, ആണോ?
മീര ഒരു
ഇതാണ് ദാസൻ സാഹസികമായി നടത്തിയ ചക്ക. ചക്കയ്ക്ക് ചക്കയുടെ തോന്നി പ്ലാവിന്റെ തോന്നിവാസം അതിലേറെ. കൂട്ടത്തിൽ കയറി നിന്നിട്ട് അതിന്റെ ഇടയിൽ വിളഞ്ഞിരിക്കുന്നു. ഫ്രൂട്ട് പറിക്കുന്നു. അയ്യോ, താഴെ വീണ്. ഹായ്.
ഓ, ഈ അറ്റത്താണല്ലേ?
ആ, ഇഷ്ടം പോലെ നിൽക്കുന്നു.
വരൂ വരൂ.
ഇവിടെ മഞ്ഞ.
നൈ നൈ നൈ.
ദാസപ്പൻകുട്ടി അല്ല, ദാസപ്പൻകുട്ടി
ഏ, ഇതിന്റെ ഉള്ളിലാ പഴുത്തത് ഇതാ.
ആണോ?
അതാ മഞ്ഞ.
ഉറുമ്പുണ്ടോ?
എനിക്ക് മഞ്ഞ ഇതാ പഴുത്ത് നിൽക്കും. ദാസ, ഇതൊന്ന് പറിക്കുക ദാസ.
ഇത് കഴിച്ചതാ.
താണ്ട താണ്ട ഈ നിൽക്കുന്ന മൂന്നെണ്ണത്തിൽ പക്ഷേ ചെലന്തി വല നിൽക്കുന്നു.
ഇതോ? അത് കുറച്ച് അടുത്ത് പഴുത്ത് കൂടുതലായി.
ആണോ? നല്ല രസമുണ്ട് അത് നിൽക്കുന്നതാണേ.
ഇത് കുറവാ ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടെ എനിക്ക് ഇരുന്ന് പറിക്കായിരുന്നു.
ആണോ? ഇഷ്ടംമാതിരി കിളി.
കഴിച്ചോക്ക്, വെള്ളം ദാഹം മാറും.
അതെ, ഷുഗറിന് നല്ലതല്ലേ ഇത്?
ഇതാ, അതെനിക്കറിയാൻ പാടില്ല.
ഷുഗറിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാര് പറഞ്ഞു?
സ്റ്റാർ ഫ്രൂട്ടിന്റെ അങ്ങനെ ഒരു ക്വാളിറ്റി ഞാൻ കേട്ടിട്ടുണ്ട്.
മതിയോ?
ദോമിനി.